തിരുവനന്തപുരം കോവളം ഇടക്കല്ല് പ്രദേശത്തെ ടൂറിസം സംരക്ഷിത സംവിധാനങ്ങളോട് അവഗണനയെന്ന് പരാതി. കോവളത്തിന്റെ സമഗ്ര വികസനത്തിനായി പ്രഖ്യാപിച്ച പദ്ധതി നടപ്പാക്കുമ്പോൾ ഇടക്കല്ല് പാറക്കൂട്ടത്തിന്റെ പുനരുദ്ധാരണം കൂടി നടത്തണമെന്നാണ് പ്രധാന ആവശ്യം.
വാച്ചർ ടവർ മന്ദിരത്തിന്റെ ശോചനീയാവസ്ഥ നിരവധി തവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും തുടരുന്നത് മൗനം മാത്രമാണ്. പുനർനിർമ്മാണ പ്രവർത്തനങ്ങളില്ലാതെ ഉപയോഗിക്കാത്ത നിലയിൽ ടവറിനുള്ളിലെ ഇലക്ട്രിക്കൽ സാധനങ്ങൾ കാലപ്പഴക്കത്താൽ നശിച്ചു. വഴിവിളക്കുകളുടെ തൂണുകളെല്ലാം തുരുമ്പെടുത്ത് തകർന്ന അവസ്ഥയിലാണ്. കോവളത്തെ രണ്ട് ചെറിയ ബീച്ചുകൾക്കിടയിലുള്ള പാറക്കൂട്ടമാണ് ഇടക്കല്ല്. വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന പാറക്കൂട്ടത്തിലേക്കുള്ള വഴിയും പ്രദേശവും കാട് പിടിച്ചു കിടക്കുകയാണ്. അപായ സൂചനാ മുന്നറിയിപ്പ് ബോർഡുകൾ ഉൾപ്പെടെ നിലം പൊത്തിയിട്ട് കാലങ്ങളേറെയായി. പാറക്കൂട്ടം ചുറ്റി സ്ഥാപിച്ചിട്ടുള്ള ഇരുമ്പുവേലി തുരുമ്പെടുത്ത് അപകട ഭീഷണിയിലാണ്. ഇവിടെ അപകടങ്ങളും പതിവാവുന്നു. നിരവധി സഞ്ചാരികൾ സൂര്യാസ്തമയം ആസ്വദിക്കുന്ന സ്ഥലമാണിവിടെ. സെൽഫി പോയിന്റുകളും ഇല്ലാതെയായി. സുരക്ഷാവേലിയുടെ അഭാവം ലൈഫ് ഗാർഡുകളുടെ നെഞ്ചിടിപ്പേറ്റുകയാണ്. ഹവ്വ ലൈറ്റ് ഹൌസ് തീരങ്ങളെ അതിരിടുന്നത് ഇടക്കല്ലു പാറക്കൂട്ടമാണ്. ഇതിനു മുകളിലെത്തി കടൽ ഭംഗി ആസ്വദിക്കുന്നതാണ് സഞ്ചാരികളെ ഏറെ സ്വാധീനിക്കുന്നത്. സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്ന ഈ പ്രദേശത്ത് കോവളത്തിന്റെ സമഗ്ര വികസനത്തിനായി പ്രഖ്യാപിച്ച പദ്ധതി നടപ്പാക്കുമ്പോൾ ഇടക്കല്ലു പാറക്കൂട്ടത്തിന്റെ പുനരുദ്ധാരണം കൂടി നടത്തണമെന്നാണ് പ്രധാന ആവശ്യം. Kerala Vision News, Thiruvananthapuram.